Welcome to Rhythm of Learning. ഇന്ന് ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ ക്ലാസ്സിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നടന്നിട്ടുള്ള കുറച്ച് കാര്യം, പ്രധാനമായിട്ടും ആറ്റ്ലിയുടെ പ്രഖ്യാപനം, Indian Independence Act, Mountbatten Plan തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോ അവസാനമായി ഇപ്പൊ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാം. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് ആ പ്രഖ്യാപനം നടത്തുന്നത്. എന്താണ് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം? ഇന്ത്യൻ ജനതയ്ക്ക് അവരുടെ രാജ്യത്തിന്റെ അധികാരം കൈമാറാൻ പോകുന്നു എന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം നൽകിയത്. കൂടാതെ അദ്ദേഹം പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഞങ്ങള് അതായത് ബ്രിട്ടീഷുകാര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മുപ്പത് വരെ മാത്രമേ എവിടെ ഉണ്ടാവുള്ളൂ, ഇന്ത്യയിൽ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അതോടുകൂടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൈമാറി തിരിച്ചു പോരുമെന്നൊരു പ്രഖ്യാപനം കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അപ്പൊ ആ പ്രഖ്യാപനം കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ജവഹർലാൽ നെഹ്റു പറയാണ്, ഇത് ഒരു ധീരമായ കാൽവെപ്പാണ്, അതുപോലെ ബുദ്ധിപരവും സാഹസികപരവുമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു. എങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചു? ധീരമായൊരു കാൽവെപ്പെന്നും ബുദ്ധിപരവും സാഹസികപരവുമായിട്ടുള്ള തീരുമാനമെന്നും വിശേഷിപ്പിച്ചു. അങ്ങനെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി നമ്മൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം സ്വാതന്ത്ര്യം കിട്ടില്ലല്ലോ. അങ്ങനെ സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിടുകയാണ്. അങ്ങനെ മൗണ്ട് ബാറ്റൻ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന്റെ ചിന്താഗതി എന്തായിരുന്നു വെച്ചാൽ, ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് ഇന്ത്യയെ മുറിച്ച്, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിട്ടാണല്ലോ നിൽക്കണേ, അങ്ങനെ മുറിച്ച് നാട്ടുരാജ്യങ്ങളായിട്ട് ഭാഗിക്കണം എന്നൊക്കെയുള്ള വിചാരത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വന്നത്. പക്ഷെ ഇന്ത്യയിലെത്തിയപ്പോ നാട്ടുരാജ്യങ്ങൾ നാട്ടുരാജ്യങ്ങളായിട്ട് തന്നെ നിൽക്കണമെന്ന് നാട്ടുരാജാക്കന്മാരും, എന്നാൽ നാട്ടുരാജ്യങ്ങൾ പാടില്ല, എന്ത് വേണം, ജനാധിപത്യ രാഷ്ട്രമാകണം എന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും, എന്നാൽ ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു വാദവുമായിട്ട് മുഹമ്മദ് അലി ജിന്നയും നിൽക്കുകയാണ്. അപ്പൊ മൂന്ന് കൂട്ടരും ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്താഗതി ആർക്ക് വരികയാണ്? നമ്മുടെ മൗണ്ട് ബാറ്റന് വരികയാണ്. പിന്നെ അദ്ദേഹം ജിന്നയുടെ ദ്വിരാഷ്ട്രവാദം തന്നെ എന്താണ് എടുക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അതുമായിട്ടൊരു റിപ്പോർട്ട് ഫാക്സ് ചെയ്യാണ്. എവിടേക്ക് ഫാക്സ് ചെയ്യാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ഫാക്സ് ചെയ്യാണ്. ആ ഫാക്സ് ചെയ്തത് മൗണ്ട് ബാറ്റൻ ഫാക്സ് ചെയ്ത വർഷം സോറി ദിവസം ജൂൺ മൂന്നിനാണ്. അതുകൊണ്ടാണ് ഈ പ്ലാന് ജൂൺ തേർഡ് പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ഡിക്കി എന്നൊരു അപരനാമം കൂടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഡിക്കി ബേർഡ് പ്ലാൻ എന്നും മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്നും ഒക്കെ ഈ പ്ലാനിനെ വിളിക്കേണ്ടത്. അപ്പൊ June third plan, Dickie Bird plan, Mountbatten plan എന്നൊക്കെ പറഞ്ഞ എന്താണ്? ഇന്ത്യ വിഭജന പദ്ധതിയുടെ പേരാണ്. അങ്ങനെ ഇന്ത്യ വിഭജനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന് എവിടെ എത്തുകയാണ്?
നമ്മുടെ ബ്രിട്ടീഷ് പാർലമെന്റിലെത്താണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ആര് ഫാക്സ് ചെയ്ത് കൊടുക്കുകയാണ്? നമ്മുടെ മൗണ്ട് ബാറ്റൺ ഫാക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഈ ബാൽക്കൺ പദ്ധതി അല്ലെങ്കിൽ ഡിക്കി ബേർഡ് പ്ലാൻ അല്ലെങ്കിൽ ജൂൺ തേർഡ് പ്ലാൻ എന്നൊക്കെ പറയുന്ന ഈ പ്ലാൻ കുറെ പേരുണ്ട്. June third plan, Mountbatten plan, Dickie Bird plan, Balkan plan. ഈ പദ്ധതി എവിടെയാണ്? ബ്രിട്ടീഷ് പാർലമെന്റിൽ ആരാ അവതരിപ്പിക്കണേ? ക്ലെമന്റ് ആറ്റ്ലി അവതരിപ്പിക്കുകയാണ്. ആരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനാണ്. അതായത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് എന്നുള്ള രീതിയിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇത് അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനാണ്. എന്നാൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിന് അവിടെ അവതരിപ്പിച്ചു എങ്കിലും British Parliament Indian Independence Act പാസ്സാക്കിയതെന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കി. പക്ഷെ എന്നാ നിലവിൽ വന്നത് നമുക്കറിയാം, ഓഗസ്റ്റ് പതിനഞ്ചിനായിരിക്കും. കാരണം ഇന്ത്യ നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇപ്പൊ ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന്റെ പ്രത്യേകത, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ടൊരു നിയമം റെഗുലേറ്റിംഗ് ആക്ട് ആര് കൊണ്ടുവരേണ്ടായി? ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുവരേണ്ടായി. അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി ആദ്യം കൊണ്ടുവന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ക്രമീകരണ നിയമം അഥവാ റെഗുലേറ്റിംഗ് ആക്ട് ആണെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി അവസാനം ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസാക്കിയ ആക്ട് ഏതായിരിക്കും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. പിന്നെ ഒരു ആക്ട് അവർക്ക് പാസ്സാക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ആക്ട് ആണ്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ജൂൺ തേർഡ് പ്ലാനിൽ എന്താ പറഞ്ഞേ? ഇന്ത്യ പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ടാക്കി തിരിക്കുകയാണ് അല്ലെ? അപ്പൊ രണ്ടാക്കി തിരിച്ചപ്പോ രണ്ടാക്കി വിഭജിക്കണമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി നിർണ്ണയിക്കണം. അങ്ങനെ അതിർത്തി നിർണ്ണയിക്കാൻ മൗണ്ട് ബ്ലാ മൗണ്ട് ബാറ്റൺ ആരെ നിയമിക്കുകയാണ്? സർ സിറിൽ റാഡ്ക്ലിഫ് എന്ന് പറയുന്ന ഒരാളെ നിയമിക്കുകയാണ്. അതിർത്തി ക്ലിയർ ആയിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ സിറിൽ റാഡ്ക്ലിഫ് അതിർത്തി നിർണയിച്ചു. അതുകൊണ്ട് തന്നെ ആ അതിർത്തി രേഖയ്ക്ക്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് റാഡ്ക്ലിഫ് ലൈൻ എന്ന പേരും നൽകി. ഇനി ബ്രിട്ടീഷുകാര് ഇന്ത്യ വിട്ടു പോവാണ്. അപ്പൊ അത്രയും നാളുണ്ടായിരുന്നത് വൈസ്രോയി പദവിയായിരുന്നു. ആ വൈസ്രോയി പദവി അദ്ദേഹം മാറ്റുകയാണ്. പിന്നെ എന്താണ്? ഗവർണർ ജനറൽ പദവിയിലേക്ക് വരികയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി ഇദ്ദേഹം മൗണ്ട് ബാറ്റൺ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെ സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റി. ഇന്ത്യക്കും പാകിസ്ഥാനും ഓരോ ഗവർണർ ജനറൽമാരെയും അപ്പോയിന്റ് ചെയ്തു. അങ്ങനെ പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മുഹമ്മദ് അലി ജിന്നയും. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. അങ്ങനെ മൗണ്ട് ബാറ്റനും അതുപോലെ തന്നെ മുഹമ്മദ് അലി ജിന്നയും രണ്ട് ഗവർണർ ജനറൽമാരായിട്ട് അധികാരത്തിൽ വരികയും ചെയ്തു.
അതിനുശേഷമാണ് ഈ ഗവർണർ ജനറൽമാരാണ് ഇവിടെ പ്രധാനമന്ത്രിമാരെ പാകിസ്ഥാനും അതുപോലെ തന്നെ ഇന്ത്യക്കും പ്രധാനമന്ത്രിമാരെ അപ്പോയിന്റ് ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് ലിയാഖത്ത് അലി ഖാനെയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് ജവഹർലാൽ നെഹ്റുവിനെയും അപ്പോയിന്റ് ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി അല്ലെ? അതുപോലെ തന്നെ പാകിസ്ഥാനും സ്വാതന്ത്ര്യം നേടി. രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? അങ്ങനെയാണ് പാകിസ്ഥാൻ. നമുക്കിപ്പോ പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിരുന്നു ആര്? മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹത്തെ പാകിസ്ഥാന്റെ പിതാവ്, ഹിന്ദു മുസ്ലിം ഐക്യതയുടെ അംബാസിഡർ, അങ്ങനെയൊക്കെ. അതുപോലെ പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ നമ്മൾ പറഞ്ഞു, ദ്വിരാഷ്ട്രവാദം കൊണ്ടുവന്ന വ്യക്തി. അങ്ങനെ കുറേയധികം എന്താ പറയുന്നത് വിശേഷണങ്ങൾ ആർക്കുണ്ട്? മുഹമ്മദ് അലി ജിന്നയ്ക്കുണ്ട് എന്ന് ഓർത്തു വെക്കണം. പക്ഷെ പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ജിന്ന. അപ്പോ ഗവർണർ ജനറലാണ് പ്രധാനമന്ത്രിക്ക് സത്യവാചകമൊക്കെ ചൊല്ലിക്കൊടുക്കുക അല്ലെ? അങ്ങനെ ആരാ കൊണ്ടുവന്നേ? ലിയാഖത്ത് അലി ഖാനെയാണ് പ്രധാനമന്ത്രിയായിട്ട് ആര് കൊണ്ടുവന്നത്? മുഹമ്മദ് അലി ജിന്ന കൊണ്ടുവന്നത്. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇന്ത്യ വിഭജനം അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ വിഭജനത്തെ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമുണ്ട്, ലാറി കൊള്ളിൻസും അതുപോലെ തന്നെ ഡൊമിനിക് ലാപ്പിയർ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളും കൂടി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്. ഏതാണ്? Freedom at midnight. India വിഭജനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് freedom at midnight. Larry കൊള്ളിൻസും ഡൊമിനിക് ലാപ്പിയറും ചേർന്നാണ് അത് രചിച്ചത് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. അപ്പോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഇവിടെ നമ്മളിപ്പോ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച്, ജിന്നയെ കുറിച്ച്, അങ്ങനെ ഉള്ള ആൾക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ ഗാന്ധിജിയെ കുറിച്ച് നമ്മളൊന്നും പറഞ്ഞില്ല. അപ്പോ അദ്ദേഹത്തിന് അങ്ങനെയുള്ള അധികാരങ്ങളിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഗാന്ധിജി മതേതരത്വം പുനഃസ്ഥാപിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള കൊൽക്കത്തയിലെ നവഖാലി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പൊ ഗാന്ധിജി എവിടെയായിരുന്നു എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലെ നവഖാലിയിലായിരുന്നു. അതുപോലെ ഈ Dickie Bird plan, June third plan, Balkan plan, ഈ പ്ലാന്റെ പേരും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അല്ലെങ്കിൽ ബാൽക്കൺ പ്ലാന്റെ മറ്റു പേരുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർന്നെഴുന്നേൽക്കുന്നു എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ അങ്ങനെ പറഞ്ഞത് ആരാണ്? ഇതും പരീക്ഷയുടെ എൽ ഡി സി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യമാണ്. പറഞ്ഞത് ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുകയാണ്. സ്വാതന്ത്ര്യം നേടുമ്പോൾ നമ്മൾ ഇന്ത്യ പാകിസ്ഥാനായിട്ട് രണ്ടായിട്ട് വിഭജിച്ചു എന്നും റാഡ്ക്ലിഫ് ലൈനെ കുറിച്ചും ഒക്കെ നമ്മൾ ഓർത്തു വെക്കണം. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ഓർക്കുക, ക്ലെമന്റ് ആറ്റ്ലിയാണ്. ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു എന്ന് ഓർക്കുക, ജോർജ് ആറാമനാണ്. ആരാണ്? ജോർജ് ആറാമനാണ് അല്ലെ. ഇനി വൈസ്രോയും അതുപോലെ തന്നെ ഗവർണർ ജനറലും ആരൊക്കെയായിരുന്നു? Mount batten. Viceroy പദവി മാറി ഏത് പദവിയിൽ വരികയാണ്? ഗവർണർ ജനറൽ എന്ന് പറയുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവിയിലേക്ക് ആര് വരികയാണ്? മൗണ്ട് ബാറ്റൻ വരികയാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? സി രാജഗോപാലാചാര്യയുടെ പേരാണ് പറയേണ്ടത്. അതും കൂടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കണം. അങ്ങനെ ആറ്റ്ലിയുടെ പ്രഖ്യാപനവും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ഒക്കെ കഴിഞ്ഞ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുകയാണ്. അപ്പൊ ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ക്ലാസ് ആണ് നമ്മളിപ്പോ എടുത്തുകൊണ്ടിരുന്നത്. അത് ഇന്നത്തോടു കൂടി തീരാൻ. ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മളൊക്കെ ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ടോപ്പിക്കുകൾ, അതായത് ഇപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓരോരുത്തരെയും കുറിച്ചും അങ്ങനെയൊക്കെ നമുക്ക് പഠിക്കാണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ചും മറ്റ് സബ്ജക്റ്റുകളെ കുറിച്ചും നമുക്ക് പഠിക്കാം. ഇപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.